അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്സന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ധിക്കരിക്കുകയും നിഷിദ്ധങ്ങളും അധാർമികതകളും എമ്പാടും അനുഷ്ഠിക്കുകയും ചെയ്തുകൊണ്ട് വലിയ പാപഭാരവുമായി ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞാൽ പിന്നീടുള്ള പാരത്രിക ജീവിതത്തിലെ ഓരോ നിമിഷവും ഏറെ പ്രയാസകരവും ദുഃഖകരവും ആയേക്കാം. അതുകൊണ്ട് തന്നെ പാപമോചന പ്രാർത്ഥനകളും നമ്മളുടെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരാൻ കാരണമാക്കിയിരിക്കുന്ന പ്രവർത്തനങ്ങളുമൊക്കെ തിരിച്ചറിഞ്ഞ് നാം പ്രവർത്തിക്കുകയും പ്രാർത്ഥനകളൊക്കെ അധികരിപ്പിക്കുകയും ചെയ്യണം. പാപങ്ങൾ പേറി പരലോകത്ത് വന്നാൽ ഉണ്ടായിത്തീരുന്ന അവസ്ഥ ഏറെ ഖേദകരമാണ്. ആ നിലയിൽ പരലോകത്ത് നിലവിളിക്കുന്ന ആളുകളുടെ അവസ്ഥ ഒരിക്കലും നമ്മൾക്കുണ്ടായിത്തീരാൻ പാടില്ല. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫജ്ർ എന്ന അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്ന ഏതാനും ചില വചനങ്ങളുണ്ട്. വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റ യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി. അല്ലാഹു തആല പറയുകയാണ്, മനുഷ്യൻ പാരത്രിക ജീവിതത്തിൽ വിചാരണയ്ക്ക് വേണ്ടി ഹാജരാക്കപ്പെടുന്ന സന്ദർഭം, നരകം അവന്റെ മുന്നിലേക്ക് കൊണ്ടുവരപ്പെടുകയാണ്. അവൻ അവന്റെ വലതുഭാഗത്തേക്ക് നോക്കും. അവൻ മുൻകൂട്ടി ചെയ്തു വച്ചതല്ലാതെ ഒന്നും അവിടെ അവന് കാണാൻ കഴിയുന്നില്ല. അവന്റെ ഇടതുഭാഗവും മുന്നിലും പിന്നിലുമെല്ലാം അവൻ പരതി നോക്കുമ്പോൾ അവൻ ചെയ്തു വച്ചതല്ലാതെ ഒന്നും അവന് കാണാൻ കഴിയുന്നില്ല. അവൻ വല്ലാത്ത സങ്കടത്തിലായി തീരുകയും അവൻ യഥാർത്ഥത്തിൽ അവന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സമയങ്ങളും സന്ദർഭങ്ങളുമൊക്കെ പ്രയോജനപ്പെടുത്താതിനെ കുറിച്ച് ഓർത്തുകൊണ്ട് വല്ലാത്ത കണ്ണീരിലും നിലവിളിയിലുമായി തീരുകയും ചെയ്യും.
അവൻ പറയും, യഖൂലു യാ ലൈതനി ഖദ്ദംതു ലി ഹയാതി, എത്ര നന്നായിരുന്നേനെ ഈ ഒരു ജീവിതം വരാൻ പോകുന്നുണ്ട് എന്ന തിരിച്ചറിവ് ദുനിയാവിൽ വെച്ച് എനിക്ക് നഷ്ടമായി തീരാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് അവൻ വിലപിക്കുന്ന ഒരവസ്ഥയുണ്ടായിത്തീരുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, നാം തിരിച്ചറിയണം, നമ്മളുടെ ജീവിതത്തിൽ അള്ളാഹുവും റസൂലും പഠിപ്പിച്ചിട്ടുള്ള പല അമലുകളും പല പ്രവർത്തനങ്ങളും നമ്മളുടെ പാപങ്ങൾ കഴുകിക്കളയാനുള്ള വഴികൾ കൂടിയാണ്. നാം ചെയ്യുന്ന കർമ്മങ്ങളിൽ പലതിനും വളരെ മഹത്വപൂർണമായ പ്രതിഫലങ്ങൾ അതിനു പുറമെ നമ്മൾക്ക് ലഭിക്കാനും പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാം അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ജീവിക്കേണ്ടുന്നതിന്റെ അനിവാര്യതയെ സംബന്ധിച്ച് ബോധമുള്ള ആളുകളായിരിക്കുകയും ചെയ്യണം. നമ്മളൊന്ന് നോക്കൂ, മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലിയഗ്ഫിറ ലക്കല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ, ആ പ്രവാചകന്റെ മുൻപിൻ പാപങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തു എന്ന് സുവാർത്ത അറിയിക്കപ്പെട്ട നബിയാണ്. അതുമാത്രവുമല്ല, പ്രവാചകന്മാർ മഅസൂമുകളാണ്. പാപകരമായ കാര്യങ്ങളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സംരക്ഷണം നൽകിയ, അതിൽ നിന്ന് തടഞ്ഞു നിർത്തപ്പെട്ടവരാണ്. അങ്ങനെയുള്ള ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളോട് പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, തൂബു ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് നിരന്തരം തൗബയിലൂടെ, പശ്ചാത്താപ പ്രാർത്ഥനകളിലൂടെ, ആത്മാർത്ഥമായ ആ ഖേദപ്രകടനങ്ങളിലൂടെ നിങ്ങളുടെ പാപങ്ങളിൽ നിന്ന് ഓടിയകലാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. എന്നിട്ട് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ ഒരു ദിവസം നൂറും അതിലധികവും പ്രാവശ്യം അള്ളാഹുവിനോട് എന്റെ പാപങ്ങൾ പുറത്തു തരുന്നതിന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ട്, പാപമോചന പ്രാർത്ഥനകൾ അധികരിപ്പിക്കാറുണ്ട് എന്ന് നമ്മുടെ നബി നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒരിക്കൽ പോലും അരുതായ്മകളൊന്നും സംഭവിച്ചിട്ടില്ലാത്ത, അല്ലെങ്കിൽ തന്നെ പാപകരമായ ഒരു ചുറ്റുപാടുകളിലേക്ക് എത്തിച്ചേരുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സുരക്ഷിതത്വം നൽകിയ പ്രവാചകന്മാരിലെ ശ്രേഷ്ഠനായ, ഇനി ഒരു വേള നബി ഒരു തെറ്റ് ചെയ്താൽ ആ ചെയ്യുന്ന തെറ്റടക്കം എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകിയിരിക്കുന്നു എന്ന് സുവാർത്ത അറിയിക്കപ്പെട്ട നബിയാണ് ഓരോ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലുമെല്ലാം നൂറും അതിലധികവും പ്രാവശ്യം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തന്റെ പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി ഇസ്തിഗ്ഫാർ നിർവഹിച്ചിട്ടുള്ളത്.
പാപമോചനം എന്നുള്ളത് ആ അതൊരു ഇബാദത്താണ്, അതൊരു ആരാധനയാണ്. ആ ഒരു ആരാധന ഈ ഭൂമിയിൽ നിലനിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായ നിലയിൽ ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുന്ന ആളുകളായി നമ്മൾ മാറണം. നമ്മളുടെ ജീവിതത്തിലെ പല പരീക്ഷണങ്ങളും പല പ്രയാസങ്ങളും ഒഴിഞ്ഞു പോകുവാനും ജീവിതത്തിൽ നന്മകൾ കടന്നു വരാനും കൂടുതൽ ഐശ്വര്യവും അതുപോലെ തന്നെ സമൃദ്ധിയുമൊക്കെ നേടാനുമൊക്കെയുള്ള വഴികൾ ഇസ്തിഗ്ഫാറിന്റെ പിന്നാമ്പുറങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് നടത്തിയതായ സതുപദേശങ്ങളിൽ ആ നിലയിലുള്ള എത്രയെത്ര കാര്യങ്ങളാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഇസ്തിഗ്ഫാർ അഥവാ പാപമോചനത്തിന് വേണ്ടുന്ന പ്രാർത്ഥനകൾ, ആത്മാർത്ഥമായ അള്ളാഹുവിലേക്കുള്ള ആ ഒരു മടക്കം, അത് നമ്മളുടെ ജീവിതത്തിൽ നിരന്തരമായ നിലയിൽ നിലനിൽക്കേണ്ടതുണ്ട് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയണം. അള്ളാഹു നമ്മളെ ഈ ഭൂമിയിലേക്ക് നിയോഗിച്ചപ്പോൾ പരിശുദ്ധമായ മനസ്സോടെ നമ്മളെ ഈ ഭൂമിയിലേക്ക് നിയോഗിച്ചു എങ്കിൽ അള്ളാഹുവിലേക്ക് മടങ്ങുമ്പോൾ പാപത്തിന്റെ കറകൾ പുരളാത്ത വളരെ സുന്ദരമായ നൈർമല്യം നിറഞ്ഞു നിൽക്കുന്ന മനസ്സുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമ്മൾക്ക് കഴിയണം. അതിനാകട്ടെ നമ്മളുടെ പരിശ്രമവും പ്രാർത്ഥനയും പ്രവർത്തനവുമെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.